കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിൽ കാൽനട യാത്രക്കാർക്ക് മേൽനടപ്പാലം നിർമ്മിക്കുമെന്ന് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും വി വി രമേശൻ. kanhangad പ്രസ് സംഘടിപ്പിച്ച മീറ്റ് the chairman പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിൽ കാൽനട യാത്രയ്ക്കായി മേൽനടപ്പാലം യാഥാർത്ഥ്യമാക്കുക എന്നതാണ് പ്രഥമ പരിഗണനയെന്ന് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ. ഈ വർഷം അവസാനത്തോടെ തന്നെ നടപ്പാലം യാഥാർത്ഥ്യമാക്കും. ഇതിനായി സ്ഥലപരിശോധന പൂർത്തിയാക്കി രൂപരേഖയും തയ്യാറാക്കി. സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടെയായിരിക്കും പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്ന് V V Rameshan. Kanhangad press forum സംഘടിപ്പിച്ച മീറ്റ് the chairman പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത ഇനി കാഞ്ഞങ്ങാട് വരുന്ന ദിവസം നമ്മുടെ കോട്ട അദ്ദേഹം സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവണം. നമുക്കെങ്ങനെ ആണ് അത് ഒരു ജനസൗഹൃദ മേഖലയാക്കി മാറ്റാൻ കഴിയുമെന്ന് നമുക്ക് ആലോചിച്ച് അതിനനുസരിച്ചുള്ള പദ്ധതി സർക്കാരിൻ്റെ ഒരു സഹായത്തോടു കൂടി യാഥാർത്ഥ്യമാക്കാം. ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ശ്മശാനം ഉണ്ട്. പറയുന്നത് നേരത്തെ പറഞ്ഞതാണ്. എന്തായാലും ആദ്യ പദ്ധതിയിൽ തന്നെ വൈദ്യുതി ശ്മശാനം നമ്മൾ ഉണ്ടാക്കും. മിനിമാക്സിന് ഏറെ പ്രാധാന്യം കൊടുക്കും. വെളിച്ചം, ആ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം, അതിന് എല്ലായിടത്തും ഇരുട്ട് മാറ്റി വെളിച്ചമുണ്ടാക്കാനുള്ള പദ്ധതി ഉണ്ടാക്കും. അതുപോലെ തന്നെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ക്യാമറ വെക്കണമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അവിടെയൊക്കെ ക്യാമറ വെക്കാം. അതിനുള്ള പദ്ധതിയൊക്കെ ഈ എമർജൻസി എന്നതിൽ ഉൾപ്പെടുത്തി ആയിരിക്കും പുതിയ റിവിഷനിൽ വരിക. സിമ്പിള് ഇതാണ്. മറ്റ് എവിടെ ചോദിച്ചു ഒന്ന് തന്നെയല്ലേ വൈദ്യുതി സിറ്റി ഗ്യാസിൻ്റെത് ആദ്യം കണക്ഷൻ കൊടുക്കുന്ന പഞ്ചായത്ത് അജാനൂർ, പിന്നെ കാഞ്ഞങ്ങാട് നഗരസഭ എന്നാണ് അവർ നേരത്തെ പറഞ്ഞത്.
നഗരത്തിലെ അനധികൃത പാർക്കിംഗ് തടയും. കൂടുതൽ ഓട്ടോ സ്റ്റാൻഡുകളുടെ ആധിക്യം പരിശോധിക്കും. നഗരത്തിലെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കാൻ നടപടിയുണ്ടാകും. പുതിയ ബസ് സ്റ്റാൻഡ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകും. മുറികൾ ഭൂരിപക്ഷവും ലേലത്തിൽ പോയിട്ടുണ്ട്. മുനിസിപ്പൽ ഓഫീസ് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ആധുനിക സൗകര്യങ്ങളോടെ മാറ്റും. പടിഞ്ഞാറ് ഭാഗത്തുള്ള മൂന്ന് നില കെട്ടിടത്തിലായിരിക്കും മാറ്റുക. പഴയ ഓഫീസ് സോണൽ ഓഫീസായി നിലനിർത്തും. സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഈ ഭരണസമിതിക്ക് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വി വി രമേശൻ പറഞ്ഞു. അരയിപ്പുഴ നമ്പ്യാർക്കാൽ അണക്കെട്ടിൽ പാർക്ക് സ്ഥാപിക്കാൻ ആലോചനയുണ്ട്. ലക്ഷ്യമിടുന്നത് മാലിന്യമുക്ത കാഞ്ഞങ്ങാട്ടാണെന്നും വി വി രമേശൻ. ഉപാധ്യക്ഷ ലതാ ബാലകൃഷ്ണനും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.